ഗണേശ്, യുദ്ധങ്ങളുടെ കാലമാണിത്. സിവിൽ വാറും യുദ്ധകാഹളങ്ങളും മൊത്തം ഭരണത്തിലുള്ള ഭരണകർത്താക്കളെ ഓടിക്കലും നാടുകടത്തലും ഒക്കെ മൊത്തം ചർച്ചകളാണ്. അപ്പോൾ നമ്മുടെ തൊട്ട അയൽവാസിയെ Bangladesh, അവിടെ ഇങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ് വിഷയങ്ങൾ. അപ്പോൾ അത് നമ്മൾ വലിയ കാര്യമാക്കില്ല. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഓക്കെ, അവരുടെ രാജാധികാരത്തെ അവർ ഭരണത്തിൽ നിന്ന് പുറത്താക്കുന്നു, നമ്മുടെ നാട്ടിൽ അഭയം കൊടുക്കുന്നു, ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുക്കുന്നു, വാട്ടവർ, അത് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇപ്പൊ കേൾക്കുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. നേരത്തെയും സുഖകരമായിട്ടുള്ള വാർത്ത എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇപ്പോൾ ഹിന്ദുക്കൾ, അതായത് അവിടുത്തെ ഭരണാധികാരികളോടുകൂടെ സഹായത്തോടുകൂടി, മുഹമ്മദ് യൂനിസ് ആണല്ലോ ഇവിടുത്തെ ഭരണാധികാരി, ഇപ്പോഴത്തെ താൽക്കാലിക ഭരണം, അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി തന്നെ അവിടുത്തെ പാകിസ്ഥാൻ നമ്മുടെ ശത്രു രാജ്യമാണ്. അതിന് Bangladesh അവരെ ശത്രുക്കളെ കാണണം നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. പക്ഷെ Bangladesh രൂപീകരിക്കാൻ കാരണമായവർ നമ്മളാണ്. അതിനുവേണ്ടി 16,000 സൈനികരെ നമ്മൾ കൊടുത്തവരാണ്.
അതെ,
അവിടെ 35 ലക്ഷത്തോളം ബംഗ്ലാദേശികളെ കൊന്നൊടുക്കിയവന്മാർക്ക് അവരിപ്പോൾ അതിർത്തി തുറന്നു കൊടുത്തിരിക്കുന്നു. അവന്മാരുടെ സഹായത്തോടു കൂടി ഹിന്ദുക്കളെ അവിടെ തന്നെ എനിക്ക് തോന്നുന്നു എത്രയോ 8% ഹിന്ദുക്കളുണ്ട്.
8% ഹിന്ദുക്കളാണ്.
പാകിസ്ഥാൻ രൂപീകൃതമായ സമയത്ത് 14% ഹിന്ദുക്കളുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ഒരു 5 ലക്ഷം ഹിന്ദുക്കളായിട്ട് കുറഞ്ഞു. അത് തന്നെ ആയിരിക്കണം അവരുടെ ഉദ്ദേശം, പാകിസ്ഥാനികളുടെ ഉദ്ദേശം. സോ Bangladeshൽ ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണ്? കാരണം എത്രയോ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുക, കുട്ടികളെ കൊന്നുകളയുക, അതിക്രൂരമായ വാർത്തകളും വിഷ്വൽസുമാണ് അവിടെ നിന്ന് വരുന്നത്. നമ്മുടെ ഇന്ത്യ എന്താണ് അതിൽ എന്തെങ്കിലും ചെയ്യുമോ? നരേന്ദ്രമോദിക്ക് അതിലെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഇതിൽ ഇന്ത്യയുടെ കൈകടത്തൽ ഉണ്ടാകാൻ സാധിക്കുമോ? അത് ഇന്ത്യക്ക് ഇവരൊരു വല്ലാത്ത ഭീഷണിയായി മാറുമോ? പാകിസ്ഥാനെ പോലെ തന്നെ Bangladeshും ഇന്ത്യയുടെ ശത്രുരാജ്യത്തിന്റെ പട്ടികയിലേക്ക് മാറുമോ? എന്താണ് ഗണേഷിന് തോന്നുന്നത്?
വലിയൊരു ചതിയാണ് ഇപ്പോൾ ഭാരതത്തോട് Bangladesh ചെയ്തിരിക്കുന്നത്. ഒന്ന്, ഏറ്റവും നമ്മൾ ബേസിക്കായിട്ട് പറയുന്നത് 1971-ല് Bangladeshന്റെ സൃഷ്ടിയിലേക്ക് നയിച്ച സംഭവങ്ങളുണ്ട് ഒരുപാട്.
അതെ,
അന്ന് അത് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. പാകിസ്ഥാന്റെ ആർമി അവിടെ നടത്തിയ ബ്രൂട്ടാലിറ്റീസ്, അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, ഹിന്ദു സ്ത്രീകളെ മാത്രമല്ല മുസ്ലിം സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, അവിടുത്തെ അവരുടെ വീടുകളിലെ ആണുങ്ങളെയൊക്കെ കൊന്നു കളഞ്ഞു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനായിട്ട്.
യെസ്.
അങ്ങനെ വലിയ ബ്രൂട്ടാലിറ്റീസ് ചെയ്തു. അതിനൊരു അറുതി വരുത്താൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് അതിനുശേഷം Bangladeshൽ നിന്ന് ഭാരതത്തിലേക്ക് ഒരുപാട് റെഫ്യൂജി ഇൻഫ്ലക്സ് വന്നു. അതിനൊക്കെ അറുതി വരുത്താനായിട്ടാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി വളരെ ബോൾഡായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തു. അവിടെ ഫൈറ്റ് നടത്തി. അവിടെ തന്നെ മുക്തിബാഹിനി എന്നുള്ള അവരുടെ സ്പ്ലിന്റഡ് ഗ്രൂപ്പിനെ അവർ സപ്പോർട്ട് ചെയ്തു, ലിബറേറ്റ് ചെയ്തു ഫൈനലി Bangladesh ഇനെ.
അതെ, യെസ് യെസ്.
അതിനുശേഷം ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ കയ്യിലേക്ക് ഭരണം വരുന്നു. Bangladeshൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ ഇത് ആദ്യത്തെ സംഭവമല്ല, മുമ്പും.
അല്ല,
കാരണം ബംഗ്ലാ ബന്ധു എന്നറിയപ്പെടുന്ന Bangladeshനെ ലിബറേറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സഹനം അനുഭവിച്ച ഷെയ്ഖ് മുജീബ് റഹ്മാനെ കൊന്നുകളഞ്ഞ ഒരു നാടാണ്.
അതെ, കൂട്ടത്തോടെ. അതായത് അവര് ഷെയ്ഖ് ഹസീന ഇംഗ്ലണ്ടിലേക്ക് രക്ഷ എലോപ്പ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവര് ജീവനോടെ ഇരുന്നത്.
ഫാമിലി. അതെ അതെ അതെ, അതിക്രൂരമായാണ് അദ്ദേഹത്തെ കൊന്നത്.
അദ്ദേഹത്തെ കത്തിച്ചു കളയുമായിരുന്നു അല്ലേ? അതിക്രൂരമായി കൊന്നു.
അതിനുശേഷം അവിടെ പട്ടാള ഭരണം വന്നു. Bangladesh വിഭാവനം ചെയ്ത ഒരു സെക്യുലർ രാജ്യം എന്നുള്ള രീതിയിലായിരുന്നു. ഷെയ്ഖ് ഹസീന ഭരിച്ചപ്പോഴും അതൊരു സെക്യുലർ രാജ്യമാണ്. ഹിന്ദുക്കൾക്ക് വലിയ അവകാശങ്ങളുണ്ട്. അവര് ഭാരതത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ആളായിരുന്നു ഷെയ്ഖ് ഹസീന. അവിടെ ഒരു പാറ്റേൺ എങ്ങനെയാന്ന് വെച്ചാൽ അവിടെ BNP എന്ന ഒരു പാർട്ടിയുണ്ട്, Bangladesh നാഷണലിസ്റ്റ് പാർട്ടി. അവർക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഷെയ്ഖ് ഹസീന ജമാഅത്ത് ഇസ്ലാമിയെ Bangladeshൽ നിരോധിച്ചിരുന്നു.
യെസ്.
പ്രത്യേകിച്ച് അവരുടെ ഒരു അറ്റാക്കിംഗ് മോഡും ഹിന്ദുക്കളോടുള്ള ആറ്റിറ്റ്യൂഡൊക്കെ കൊണ്ട് തന്നെ നിരോധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ജമാഅത്ത് ഇസ്ലാമിക്ക് ഷെയ്ഖ് ഹസീനയോട് വലിയ ദേഷ്യം ഉണ്ടായിരുന്നു. അതാണ് പിന്നീട് അവരുടെ ഭരണത്തിൽ നിന്ന് മാറാൻ തക്ക അത്ര കലാപം പോലെ ഒരു അവസ്ഥ Bangladeshൽ ഉണ്ടായത് ഇതാണ്.
അതെ,
ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ അവർക്കൊരു അസൈലം കൊടുക്കാൻ ഭാരതം തയ്യാറായി. നേരത്തെയും പൊളിറ്റിക്കൽ അസൈലം കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇപ്പോഴത്തെ Bangladesh ഭരണകൂടം പറയുന്നത് അവരെ ഞങ്ങൾ തിരിച്ചു തരണം എന്നൊക്കെയാണ് പറയുന്നത്.
കൊന്നുകളയാനായിരിക്കും
ഉറപ്പായിട്ടും. കാരണം വളരെ ബ്രൂട്ടലായിരിക്കും.
തീർച്ചയായിട്ടും. കാരണം അത് അവർക്ക് നന്നായിട്ട് അറിയാം വ്യക്തം. അവരെ രക്ഷിക്കാൻ ഇന്ത്യക്ക് മാത്രമേ കഴിയൂ. ഒരു പക്ഷേ ഇത്ര സമാധാനത്തോടെ അവർക്ക് ഒരു പലായനം സംഭവിച്ചത് ഇന്ത്യ ഉള്ളതുകൊണ്ടായിരുന്നിരിക്കാം മേ ബി ഒരു പക്ഷേ. അത് മാത്രമല്ല, അവിടെ ഇപ്പോഴും പറയുന്ന ഈ ജമാഅത്ത് ഇസ്ലാമിന്റെ കാര്യം പറയുമ്പോൾ അവര് അവിടെ തീവ്രവാദം കാണിക്കുകയും ഇന്ത്യയിൽ വന്ന് മത ന്യൂനപക്ഷങ്ങളെ കോർത്ത് നിൽക്കുന്ന സെക്യുലറിസം പ്രസംഗിക്കുകയും ചെയ്യുന്ന രണ്ട് ടൈപ്പ് സ്വഭാവമുള്ള ആൾക്കാർ. ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ വരുമ്പോൾ അവർ പറയുന്ന സെക്യുലർ ഇന്ത്യയിൽ നടക്കാത്തതുകൊണ്ടായിരിക്കും അവിടെ വന്ന് ഭയങ്കര സെക്യുലറിസമാണ് പ്രസംഗിക്കുന്നത്. പക്ഷെ അവിടെ ചെന്ന് അവർ തീവ്രവാദം പ്രസംഗിക്കുന്നു, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഏതാണ്ട് എനിക്കൊന്ന് ഇന്നും അന്നും 50% ആൾക്കാർ ഇന്ത്യക്ക് അനുകൂലവും 50% ബംഗ്ലാദേശികൾ ഇന്ത്യക്ക് എതിരെയുമാണ്. അതാണ് ഈ പറയുന്ന ആൾക്കാർ മുതലാക്കുന്ന തോന്നുന്നു അല്ലേ ഗണേഷ്?
ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ഫൗണ്ടർ മൗലാന മൗദൂദി മുതൽ തന്നെ ഈ ആന്റി ഇന്ത്യ ആണ്. ഒരു മതരാഷ്ട്രം, അവരുടെ പ്രഖ്യാപിത നയം അത് തന്നെയാണ്. ഇന്ത്യയുടെ വിമോചനം ഇസ്ലാമിലൂടെ എന്നുള്ളതാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ആപ്തവാക്യം ഇന്ത്യയിൽ. Bangladesh ഇലും അത് തന്നെയാണ്. അവിടെ വളരെ ബ്രൂട്ടലായിട്ട് അവര് മൈനോറിറ്റീസിനെ, ഹിന്ദുക്കളാണെങ്കിലും അവിടെ ബാക്കി ക്രിസ്ത്യാനികളെയൊക്കെ അവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇസ്കോൺ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമ്പിൾ ആണ് ഇസ്കോൺ. അവിടുത്തെ സന്യാസിമാരെ ആക്രമിക്കുന്നു, അവർക്കെതിരെ കള്ളക്കേസുകൾ വരുന്നു. അവിടെ അതിനെ നിരോധിക്കാൻ കഴിഞ്ഞ, കാരണം ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ വെള്ളപ്പൊക്കം വന്നപ്പോ ഇവർക്ക് ഭക്ഷണം കൊടുത്ത ആൾക്കാരാണ് ഇസ്കോൺ. അവരെ തന്നെ മതത്തിന്റെ പേര് പറഞ്ഞ് നിരോധിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടുത്തെ ഹൈക്കോടതി ഇടപെട്ടാണ് ഇപ്പൊ നിരോധനം വേണ്ട വേണ്ട എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ മാറ്റി വെക്കുമ്പോഴും ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം പറഞ്ഞാല്, ഒന്ന് ഷെയ്ഖ് ഹസീനയോടുണ്ടായിരുന്ന അവർക്ക് ദേഷ്യം.
ദേഷ്യം.
BNP Bangladesh national പാർട്ടിയാണ് ഓപ്പോസിറ്റ് പാർട്ടി. അത് ഖാലിദ സിയ എന്നുള്ള ലീഡറാണ്. അപ്പോ ഇനി ഇപ്പൊ ഉള്ളത് ഒരു ഇന്ററിം ഗവൺമെന്റ് ആണ്, മുഹമ്മദ് യൂനുസിന്റെ ഒരു ചെറിയ ഇതാണ്.
3 മാസത്തേക്കുള്ള
ഇനി ഇലക്ഷൻ വരും, അപ്പൊ BNP അധികാരത്തിലേക്ക് വരും, പിന്നെ ഇവരുടെ കയ്യിലായി ഭരണം. അതാണ് എനിക്ക് തോന്നുന്നു അവരുടെ അൾട്ടിമേറ്റ് മോട്ടോ അത് തന്നെയാണ്.
Bangladesh ഇലേക്ക് വരുമ്പോഴത്തേക്ക് പാകിസ്ഥാൻ എന്റെ ലെവൽ, പാകിസ്ഥാൻ ഇന്ന് തീരെ പോയി കിടക്കുന്ന ഒരു രാജ്യമാണ്. അവർ ആയുധങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി മാത്രം പൈസ മുടക്കുന്ന ഒരു രാഷ്ട്രമാണ്. അവിടുത്തെ ക്രിക്കറ്റിന്റെ ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആകെ അറിയാവുന്ന ക്രിക്കറ്റ് ആയിരുന്നു പാകിസ്ഥാൻ. അതുവരെ അവിടുത്തെ ബോർഡിന്റെ കാര്യം പറഞ്ഞാൽ വളരെ ദരിദ്രാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ അവസ്ഥ തന്നെ ഒരു പക്ഷേ ഇനി വരുന്നത് Bangladesh ഇന് വരാൻ സാധ്യതയുണ്ടോ ഗണേഷ്? അത് എന്ത് ചിന്തിക്കുന്നു?
Bangladesh ഇന് അങ്ങനെ ഒരു അവസ്ഥ വരാനാണ് സാധ്യത. Bangladesh ഇന്റെ ഇക്കോണമി നല്ലൊരു ഇക്കോണമി ആയിരുന്നു. ജൂട്ട് ഇൻഡസ്ട്രി ആണെങ്കിലും ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി വളരെ പോപ്പുലർ ആയിരുന്നു. ഇപ്പോൾ പല വാർത്തകൾ കണ്ടുകൊണ്ട് അവര് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ഇന്ത്യയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്നുള്ള രീതിയിൽ, കൊൽക്കത്തയിലേക്കും ഗുജറാത്തിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യണ രീതിയിൽ വാർത്തകൾ കണ്ടിരുന്നു. പിന്നെ ക്രിക്കറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ കണ്ടതാണ്. ഇന്ത്യയും Bangladesh ഉം തമ്മിൽ ഈ അണ്ടർ 19 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഫൈനൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. Bangladesh ഇലാണ് ഫൈനൽ India മത്സരത്തിൽ പരാജയപ്പെട്ടു. അപ്പോൾ ഇന്ത്യ മത്സരത്തിൽ പരാജയപ്പെടാൻ പോണ സമയത്ത് ഗാലറിയിലുള്ള എല്ലാവരും അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ടിരിക്കുവാണ്.
വിളിക്കുന്നു.
അപ്പൊ ക്രിക്കറ്റ് കളിക്കണ Bangladesh ഇന്റെ ക്യാപ്റ്റൻ ഉൾപ്പെടെ ആൾക്കാർ പറയും ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക, ഇനി ഒച്ചത്തിൽ ഒച്ചത്തിൽ അള്ളാഹു അക്ബർ പറയാനായിട്ട്. സോ ബേസിക്കലി അത് അത്രത്തോളം റിലീജിയൻ അവിടെ വരുവാണ്. ഒരു ക്രിക്കറ്റ് മാച്ചിന്റെ ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കേണ്ട ഒരു കാര്യമില്ല.
അതെ
Bangladesh ഒരു സെക്യുലർ രാജ്യം കൂടിയാണ് എന്ന് പറയുന്നത്.
അതെ എന്ന് പറയുന്നു പേരിന്.
Bangladesh നാഷണൽ ക്രിക്കറ്റ് ടീമിലെ ഹിന്ദുക്കളുണ്ട്, ലിറ്റൺ ദാസിനെ പോലുള്ള ക്രിക്കറ്റ് കളിക്കാരുണ്ട് അതിനകത്ത്.
അതെ. ഉം.
അപ്പോഴും കാരണം പ്രത്യേകിച്ച് ഈ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൽ പണ്ട് ഒരു ദാനിഷ് കനേരി ഉണ്ടായിരുന്നു.
ഉം.
അയാൾ അയാളുടെ ഇന്റർവ്യൂവിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഇയാൾ എക്സ്ക്ലൂഡ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് ഇവരുടെ ടീം, പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം.
ഉം ഉം.
അപ്പോ ക്രിക്കറ്റിനോട് പറഞ്ഞുകൊണ്ട് ഞാൻ അത് എക്സാമ്പിൾ പറഞ്ഞതാണ്.
ഓക്കെ, അത് നല്ല കാര്യമാണ്.
ഇത് അടുത്തിടയ്ക്ക് നടന്ന കാര്യമാണ്.
ഓക്കെ, അതെ.
അത്രത്തോളം എത്ര പെട്ടെന്നാണ് ഈ മനുഷ്യര് മതം എന്നുള്ള രീതിയിലേക്ക് അവർ മാറിയത്.
ഉം.
Bangladesh ഇനെ പറ്റി നമ്മൾ വായിക്കുന്നത്, നമ്മൾ കണ്ടറിഞ്ഞത് ഇത്ര ഇങ്ങനൊരു സൊസൈറ്റി അല്ല.
അതെ
Pakistanനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ഒരു ഫ്രീ സൊസൈറ്റി എന്നുള്ള രീതിയിലാണ് നമ്മൾ Bangladesh ഇനെ കണ്ടുകൊണ്ടിരുന്നതും പറഞ്ഞുകൊണ്ടിരുന്നതും.
അതെ.
പക്ഷെ ഇതത് മാറി. അവിടെ ഇപ്പോ മതം വളരെ ഒരു സെന്റർ പീസായിട്ട് മാറി.
ഉം. അതെ. അപ്പോൾ വളരെ വളരെ രൂക്ഷമായ രീതിയിലാണ് ഹിന്ദുക്കളെ രക്ഷിക്കാൻ പോലും. ഹിന്ദുക്കൾ ഇനി എന്ത് ചെയ്യും അവിടുത്തെ ഹിന്ദുക്കളല്ലേ ഗണേഷ്? അത് ഓർത്തിട്ട് വല്ലാതെ നമുക്ക് വല്ലാതൊരു വേവലാതിയുണ്ട്. Because ഇത്രയും അവിടെ ആക്രമിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ അവരെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ അനുവദിച്ചാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇത് അതല്ല ചെയ്യുന്നത്, അവിടെ അങ്ങ് തകർത്ത് കളയുകയാണ് ചെയ്യുന്നത്. അവിടെ എല്ലാം തകർത്തടിക്കുന്നത്. അതായത് ഈ പാകിസ്ഥാൻ അവിടെ കയറി ഇത്രയും സ്വാധീനം എങ്ങനെയാണ് ഉണ്ടായത്? ഈ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം എന്നൊരു ഇത് വെച്ചിട്ടാണോ പാകിസ്ഥാൻ? കാരണം അവരുണ്ടായിരുന്ന സമയത്ത്, നേരത്തെ ഈ ഭരണാധികാരികൾ ഇരുന്ന സമയത്ത് അവർക്ക് NOC ആവശ്യമുണ്ടായിരുന്നു. അതായത് ആ രാജ്യത്ത് കയറണമെങ്കിൽ ഇച്ചിരി നിയന്ത്രണങ്ങളും അതെല്ലാം എടുത്തു കളഞ്ഞിരിക്കുന്നു.
അതെ,
അപ്പൊ നേരത്തെ തന്നെ ഇത് വർഷങ്ങളായിട്ടുള്ള ഇവരുടെ പ്ലാനിന്റെ ഭാഗമായിട്ടായിരുന്നായിരിക്കാം മേ ബി ഇത് സംഭവിച്ചിട്ടുണ്ടാവുക. എന്താ ഗണേഷ് പറയുന്നത്?
ഒന്ന് ഓഫ് കോഴ്സ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രസൻസ് ആണ്. ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ സമസ്ത മേഖലകളിലും Bangladesh ഇലെ പിടിമുറുക്കുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഉം.
പിന്നെ ഇത് ബേസിക്കലി ഒരു പാൻ ഇസ്ലാമിസത്തിലേക്കാണ് എന്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഇന്ത്യ ഇപ്പോൾ അവരുടെ, കാരണം ഞാൻ വേറൊരു ട്വിറ്ററിൽ വീഡിയോ കണ്ടത്, റോഡുകളിൽ ഇന്ത്യ, അമേരിക്ക, ഇസ്രയേൽ ഈ മൂന്ന് രാജ്യങ്ങളുടെയും കൊടികൾ പെയിന്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
ഉം. ഉം.
എന്നിട്ട് അവിടുത്തെ ആൾക്കാർ അതിന്റെ മുകളിൽ കൂടെ നടക്കണം.
ഉം. ഉം.
പല യൂണിവേഴ്സിറ്റികളിലും പല സ്കൂളുകളുടെയും വാതൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടു, അവിടുത്തെ വീഡിയോസ് കണ്ടു Bangladesh ഇലുള്ള.
ഉം. ഉം. Bangladesh ഇലെ.
അപ്പോൾ അത്രത്തോളം ഇന്ത്യ ഇവർ വെറുത്തോണ്ടിരിക്കുന്നു.
ഉം.
കാരണം അതെന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സുപ്രഭാതത്തിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
ആ. അതെ.
കാരണം ഏറ്റവും കൂടുതൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് Bangladesh.
ഉം.
ലൈൻ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് നൽകുന്ന സഹായമാണ്.
ഉം. അതെ.
എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്ക് വഴിയാണ്, എക്സിം ബാങ്ക് വഴിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
വളരെ അധികം പണം ഇന്ത്യ Bangladesh ഇന് കൊടുത്തിട്ടുണ്ട്.
ഉം.
മറ്റു രാജ്യങ്ങൾക്ക് ഇന്ത്യ കൊടുക്കുന്നുണ്ട്.
ഉം.
Bangladesh എന്നും, കാരണം Bangladesh ചുറ്റപ്പെട്ടിരിക്കുന്ന ഇന്ത്യയോടാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ Bangladesh ഇനെ സംബന്ധിച്ചോളം വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് സ്ട്രാറ്റജിക് പാർട്ണർ ആയിരുന്നു.
ഉം.
അതാണ് ഇനിയിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ വേറൊരു വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് സിലിഗുരി കൊറിഡോർ ആണ്.
ഉം. ഉം.
ഇന്ത്യയുടെ ചിക്കൻ നെക്ക് കൊറിഡോർ എന്ന് പറയും. വെസ്റ്റ് ബംഗാള് നോർത്ത് ഈസ്റ്റായിട്ട് ഇന്ത്യയെ കണക്ട് ചെയ്യുന്നത് ഒരു ചെറിയ സിലിഗുരിയിലുള്ള ഒരു ചെറിയ കൊറിഡോർ, 26 കിലോമീറ്റർ മറ്റുള്ളൂ അതിന്റെ നീളം എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് ഒരു ചോക്കിംഗ് പോയിന്റ് ആണ് ഇന്ത്യയുടെ.
ഉം.
അവിടെ എന്തെങ്കിലും ഒരു ബ്ലോക്കേഡ് വന്നു കഴിഞ്ഞാൽ മെയിൻലാൻഡ് ഇന്ത്യയും നോർത്ത് ഈസ്റ്റും തമ്മിലുള്ള കംപ്ലീറ്റ് കണക്ഷൻസും അവിടെ തീർന്നു പോകും.
ഓ,
അത് പാകിസ്ഥാന്റെ വർഷങ്ങളായിട്ടുള്ള ഒരു നോട്ടാണത്.
നോട്ടമാണ്.
കാരണം ബേസിക്കലി പാകിസ്ഥാന്റെ മിലിറ്ററി ഡോക്ട്രിനാണ് bleed India with a thousand cuts.
ഉം.
പല രീതിയിലാണ് ഇന്ത്യക്കെതിരെ അറ്റാക്ക് വരുന്നത് പാകിസ്ഥാൻ. എന്താ വെച്ചാൽ ഒരു നേരിട്ടുള്ള കൺഫ്രണ്ടേഷൻ അല്ല. അതിപ്പോ മുംബൈ മുകളിലെ തീവ്രവാദി അറ്റാക്ക് ആയിരിക്കും, ഇന്ത്യയിലെ ജിഹാദിസം സ്പ്രെഡ് ചെയ്യണതായിരിക്കും, ഫണ്ടിങ് വരണതായിരിക്കും. അപ്പോൾ ഇത് പാകിസ്ഥാന്റെ ഒരു പ്ലേ ആണ്. പിന്നെ ബേസിക്കലി അമേരിക്കയ്ക്കും ഇതിനകത്ത് പങ്കുണ്ട്. അമേരിക്കയ്ക്ക് ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ മാറണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് സംഭവിച്ചത്.
അതായത് അമേരിക്കയുടെ ഒരു തിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളെയും നശിപ്പിക്കുക. അതായത് അവരുടെ കീഴിൽ വരിക. പണ്ട് നമ്മുടെ കൊളോണിയലിസം അല്ല, കൊളോണിയലിസം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ യൂറോപ്പ് നമ്മളോട് എന്താണോ പണ്ട് ഏഷ്യൻ രാജ്യങ്ങളോട് ചെയ്തത് അല്ലെങ്കിൽ ലോക രാജ്യങ്ങളോട് ചെയ്തിരുന്നത് അത് തന്നെയാണ് ഇപ്പൊ അമേരിക്ക. അമേരിക്ക എങ്കിൽ ചിന്തിക്കുന്നില്ല, അവരും ഇതുപോലൊരു അടിമ രാജ്യമായിരുന്നു. അതിൽ നിന്ന് 13 പേര്, 13 രാഷ്ട്രങ്ങൾ, പ്രൊവിൻസസ് ഒന്ന് ചേർന്നിട്ടാണ് അവർ ഇതിൽ നിന്ന് അടിമത്തത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു രാഷ്ട്രമായിട്ട് പോലും അവരുടെ ചിന്താഗതികൾ ഇങ്ങനെ മാറിപ്പോയിരിക്കുന്നു. അവരാണ് എല്ലാത്തിന്റെയും ഒരു ബേസ് ആയിട്ട് നിൽക്കുന്നത്. എല്ലാ രാജ്യങ്ങളിലും ഇപ്പൊ നമ്മൾ ഏത് ലോകരാഷ്ട്രങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പ്രശ്നങ്ങളുടെ തുടക്കം ഇട്ട് വെച്ചിരിക്കുന്ന ഇവരാണ്. ഇവരാണ് ഇതിനിങ്ങനെ മുളക് പൊടി വിതറിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇതെല്ലാം മനസ്സിലാക്കാൻ ഇതൊക്കെ പ്രാപ്തരായ ജനങ്ങൾക്കും അവിടുത്തെ ഭരണാധികാരികൾക്കും സാധിക്കട്ടെ. അൾട്ടിമേറ്റ്ലി തങ്ങളുടെ ഇപ്പൊ Bangladesh ഇലായാലും സിറിയയിലായാലും ഇന്ത്യയിൽ പാകിസ്ഥാനിലായാലും അവനവന്റെ രാജ്യമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. ആ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയും ആ രാജ്യത്തെ ആൾക്കാരുമാണ് നശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊരു മാറ്റം ഉണ്ടാകട്ടെ, ആൾക്കാർക്ക് കണ്ണു തുറന്ന് കാണാനുള്ള ഒരു ബോധതലത്തിലേക്ക് ആൾക്കാർ എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതെ.